നമ്മളൊരു തെരഞ്ഞെടുപ്പെന്നുള്ളത് ജനാധിപത്യ പ്രക്രിയയുടെ അനിവാര്യമായ ഭാഗമാണ്. പ്രത്യേകിച്ചും ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഭരണഘടനയോട് കൂറ് പ്രഖ്യാപിച്ചാണ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്. അവരുടെ ഭരണഘടനയിൽ തന്നെ, പാർട്ടികളുടെ ഭരണഘടനയിൽ ഇന്ത്യൻ ഭരണഘടനയോട് കൂറും വിശ്വാസവും പ്രകടിപ്പിച്ചുകൊണ്ടാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാനായി കഴിയില്ല. എന്നാൽ നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വളരെ പ്രകടമായി നോക്കുക. ആ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കാലാൾപ്പടയായി അത്തരത്തിലുള്ള ഈ ആൾബലം എന്നുള്ള നിലയിലേക്ക് അത് BJP ആണോ? അല്ല, RSS ആണ്. RSS ഒരു രാഷ്ട്രീയ സംഘടനയാണോ? ജന്മഭൂമിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ശ്രീ കാവാലം ശശികുമാർ അതിൻ്റെ പല ന്യായീകരണവും പറഞ്ഞിരുന്നാലും RSSനൊരു ഭരണഘടനയുണ്ടോ? ഇല്ലല്ലോ. RSSും BJPയും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് നാഭിനാള ബന്ധം പോലെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ വാസ്തവത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തലച്ചോറും ഹൃദയവും മാത്രമല്ല, സിരകളും എല്ലാം. പിന്നെ നമ്മളൊരു പരിവേഷം നൽകുന്ന, രാഷ്ട്രീയ പരിവേഷം നൽകുന്ന നിലയിലേക്ക് BJP മാറിയിരിക്കുന്നു എന്നുള്ളത്. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്നറിയാം, ഞാൻ അധികം സമയമെടുക്കില്ല, അത് ജമേഷ് ഇടപെട്ടോളൂ. ഞാനൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്ന സമയത്ത് ശ്രീ ശശികുമാർ ഉൾപ്പെടെയുള്ളവരെല്ലാം വിദ്യാർത്ഥികളായിരിക്കുന്നവർ, മറ്റുള്ളവരെല്ലാം ഞങ്ങളെക്കാൾ ജൂനിയറായിട്ടുള്ളവരാണ്, ജമേഷ് ഉൾപ്പെടെ. ഭാരതീയ വിദ്യാർത്ഥി ജനതാ മോർച്ച എന്നൊരു സംഘടനയുണ്ടായിരുന്നു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ട് അപൂർവം ചില കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിട്ട് കൂടിയുണ്ട്. യശശരീരനായ ശ്രീ BK Shekhar അതിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം നിര്യാണമടഞ്ഞതിന് ശേഷം ആ വീട്ടിലേക്ക് പിന്നീട് നമ്മുടെ BJPയുടെ നേതാവായിരുന്ന, പ്രതിപക്ഷ നേതാവായി ലോക്സഭയിലുണ്ടായിരുന്ന സാക്ഷാൽ ശ്രീമതി സുഷമാ സ്വരാജ് തന്നെ നേരിട്ട് വന്നിട്ടുമുണ്ട്. ഇന്നിപ്പോൾ ഭാരതീയ വിദ്യാർത്ഥി ജനതാ മോർച്ച എന്നുള്ളത് ഇവിടെ അടിയറ വയ്ക്കപ്പെട്ടത് എവിടെയാണ്? ABVPക്ക് അടിയറ വയ്ക്കപ്പെട്ടു അല്ലേ? മുമ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇടപെടുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും രാഷ്ട്രീയത്തിൻ്റേതായിട്ടുള്ള എല്ലാ മേഖലകളിലേക്കും അങ്ങനെ വ്യാപിച്ചിരിക്കുന്ന ഒരു നിലയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും ഇപ്പോൾ ദൂരദർശനായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. രണ്ടാമത്, അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിൽ ഞാൻ പ്രകടമായി തന്നെ പറയട്ടെ. അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ്, പല രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാലും പരാജയപ്പെട്ടാലും അതിനുശേഷം തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനം ജനങ്ങളോട് പറയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനൊരു വ്യത്യസ്തമായൊരു കാര്യം പറയുകയാണ്, അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ടാവും. ഈ വർഷം സെപ്റ്റംബർ മാസം 12-ാം തീയതിയാണല്ലോ ഞങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി നിര്യാണമടഞ്ഞത്. അതിനെ തുടർന്ന് ദൂരദർശനിൽ തന്നെ നമ്മളൊരു അനുസ്മരണ ചർച്ചയും വെക്കുകയുണ്ടായി. ഞാനതിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം കേരളത്തിൽ വന്ന് പങ്കെടുത്തതായിട്ടുള്ള മേഖലാതല റിപ്പോർട്ടിങ്, സംസ്ഥാനതലമല്ല മേഖലാതല റിപ്പോർട്ടിങ് ഞാനും പങ്കെടുത്തതാണ്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ. അത് അത്തരത്തിൽ ഞങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി വന്നിട്ട് നടത്തുകയാണ് എന്ന് ജൂലൈ മാസം 4-ാം തീയതിയാണ്. കേരളത്തിൽ ഒരുപക്ഷെ അത്തരത്തിൽ ആ ദേശീയ നേതാവ് ഞങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി തന്നെ, ജനറൽ സെക്രട്ടറി തന്നെ നേരിട്ടൊന്ന് പങ്കെടുത്ത അവസാനത്തെ ഒരു പരിപാടിയായിരിക്കും ജൂലൈ 4-ന് ഞങ്ങൾ പങ്കെടുത്തത്.
അത്തരത്തിൽ അവിടെയുള്ള, അപ്പോൾ ശ്രീ ശശികുമാറിനോ ജമീഷിനോ ഒക്കെ വേണമെങ്കിൽ ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പാർട്ടിക്കാർ മാത്രമല്ലേ അറിയുള്ളൂ? അല്ല, അവിടെ നിന്ന് താഴേക്ക് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഇത് വിവിധ കേന്ദ്രങ്ങളിൽ പൊതുയോഗങ്ങളായി തന്നെ ജനങ്ങളോട് ഞങ്ങൾ തോറ്റു, തോറ്റത് തോറ്റത് തന്നെ, ജയിച്ച ആൾ ജയിച്ചതും തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഫസ്റ്റ് പാസ് the പോസ്റ്റാണ്. എത്ര ശതമാനം വോട്ട് കിട്ടി, അത് കിട്ടിയാൽ മതിയായിരുന്നു. ഇനി ജയിച്ചു, ജയിച്ചാലും അത് മതിയായിരുന്നു, ആ കിട്ടിയ വോട്ട് മാത്രം മതിയായിരുന്നു. ഒപ്പം സംഘടനാപരമായ സ്വാധീനവും ജനങ്ങളിലേക്ക്, ജസ്റ്റ് ലൈക്ക് ഞാൻ തുറന്നങ്ങ് പറയുകയാണ്, ടു റീച്ച് the unreached എന്ന് നമ്മൾ പറയും, എത്തപ്പെടാത്ത ഇടങ്ങളിലേക്ക്, ഇതുവരെ സ്വാധീനമില്ലാത്തിടത്തേക്ക് എടുക്കുക. അതിപ്പോൾ എന്തായാലും ഇതിൽ പങ്കെടുക്കുന്ന BJPയുടെ വക്താവിനും അതുപോലെ തന്നെ കാവാലത്തിനും കൂടുതൽ വ്യക്തമായി മനസ്സിലാവും അഖിലിനേക്കാൾ നന്നായി ഞാൻ ഉദ്ദേശിച്ചത് ടു റീച്ച് the unreached എന്നുള്ളത്. അപ്പോൾ ഇത് ജനങ്ങളോട് പറയുക, ഞങ്ങളത് പറയാറുണ്ട്. ഞങ്ങൾ ജനങ്ങളോട് ഞങ്ങളെടുക്കുന്ന നിലപാടുകൾ, ഞങ്ങളെടുക്കുന്ന കാര്യങ്ങൾ, അതിൽ പിശകുകൾ സംഭവിച്ചാലും ജനങ്ങളോട് ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് പിശക് പറ്റി, ഞങ്ങൾക്ക് തെറ്റ് പറ്റി, ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ. ഇപ്പം ഞങ്ങൾ ഒരിക്കലും തെറ്റ് പറ്റാത്ത രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. സഖാവ് EMS പറഞ്ഞിട്ട് അല്ല, ചേലക്കരയിൽ ഞങ്ങൾ തോറ്റിരുന്നുവെങ്കിൽ ചില ആളുകൾക്ക് വളരെ സന്തോഷമായിരുന്നേനെ അത്തരം കാര്യങ്ങൾ.
ചേലക്കരയിലും അതേപോലെ തന്നെ സംഭവിച്ചു അല്ലേ? അപ്പോൾ
ഞങ്ങൾ തോറ്റില്ല, അതാണ് അവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ സഖാവ് രാധാകൃഷ്ണന് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം ഇപ്പോൾ you are Pradeep, but we are for Pradeep എന്നുള്ള നിലയിലേക്ക് ചേലക്കര. അപ്പോൾ ചേലക്കരയിൽ LDF ജയിച്ചതുകൊണ്ട്, ചുറ്റികാർവാൾ നക്ഷത്രം ജയിച്ചതുകൊണ്ട് ആർക്കെങ്കിലും ദുഃഖമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ദുഃഖത്തിൽ ഞാൻ സന്തോഷിക്കുകയാണ്. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ വോട്ടുകൾ ലഭിക്കേണ്ടത് ലഭിച്ചിട്ടുണ്ടോ, അത് ഏതൊക്കെ ബൂത്തുകളിൽ ഏതെല്ലാം അത്തരത്തിൽ വരേണ്ടത് എന്നുള്ളത്. അപ്പോഴും ഒരു കാര്യം പറയാം, SDPIയുമായി ചർച്ച നടത്താനും SDPIയുടെ വോട്ടിനും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പുറകെ പോകാനും അത്തരത്തിലുള്ളൊരു കാര്യത്തിന് ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങളെ കിട്ടുകയുമില്ല. ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ അഖിലൊന്ന് ചോദിച്ചാൽ മതി നേതാക്കളോട്, ആരുടെ പിന്തുണയോടുകൂടി ആരുടെ കൂട്ടുകെട്ടിലാണ് ഭരണം തുടരുന്നതെന്ന്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ തന്നപ്പോൾ ജയിച്ചപ്പോൾ അപ്പം തന്നെ രാജിവെച്ചു. അങ്ങനെ ഒരു കാര്യം വേണ്ട എന്നുള്ളത്. അവർ വോട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങൾ ജയിക്കുള്ളൂ എങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ തുടരേണ്ടതില്ല. അവർ വോട്ട് ചെയ്യുന്നതിനെ ഞങ്ങൾക്ക് പിടിച്ചു നിർത്താനായിട്ട് കഴിയില്ല, അത് വേറൊരു കാര്യം. പക്ഷേ നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കുമ്പോൾ UDFൻ്റെ അണികൾ തെരഞ്ഞെടുപ്പിൻ്റെ ആഹ്ലാദ പ്രകടനത്തിന് ഇറങ്ങുന്നതിനും അപ്പുറമായി ആദ്യം ഇറങ്ങുന്നതാര് SDPI ആണ്.
ഓക്കെ.
അവിടെ BJPയുടെ ചങ്ങാതി പറഞ്ഞൊരു കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ ഈ ചർച്ചയിൽ BJP ഞങ്ങളും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യസ്തതകൾ, ഒരുപാട് ആശയപരമായ വൈരുദ്ധ്യങ്ങളുണ്ട്, വിവിധ കോണുകളിലാണ് നിൽക്കുന്നത്, ശരിയാണ്. പക്ഷേ ഒരു കാര്യം മറന്നു പോകരുത്, ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയത്തിലെ ഈ വിഷവിത്തുക്കൾ പടർത്തുന്നത് അതിന് വളരെ പ്രകടമായ മാന്യത നൽകുന്ന നിലയിലേക്ക് പൊതുരാഷ്ട്രീയ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ചെന്നെത്തുന്നത് വളരെ അപകടകരമാണ്.